ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ, തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഉള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു അവസ്ഥയിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ട് വരാ എന്നുള്ളതൊക്കെ ദാ ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ടിരുന്ന് കാണുക. കൂടാതെ തന്നെ നമ്മുടെ ചാനലും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾ നേരെ പോയി വീഡിയോ കണ്ടിട്ട് വാ.
ചളിയാക്കണ്ടെന്ന്.
ഫുള്ള് തിരക്കാണ് കേട്ടാ, ഫുള്ള് തിരക്കാണ്. അവിടെ വണ്ടി കുടുങ്ങി, ഒരു വണ്ടി പോകണം. ഓക്കെ, ഓ ഓഫ് റോഡാണോ? ആഹാ, വണ്ടി ഫുള്ളായി പോട്ടടാ. ഫോർച്യൂണർ, നല്ലൊരു ഫോർച്യൂണറാ പൊട്ടിക്കണേ. ഇത്രയും ആളുകൾ നോക്കി നിക്കണേ.
ഞാനിവന് മേലെ ചളി വയ്ക്കുന്ന ചോദിച്ചു.
ഇത് വലിച്ചു കയറ്റാൻ വേണ്ടി വന്ന വണ്ടിയാണ് ആ കണ്. അപ്പൊ ഇതുപോലെ ആരെങ്കിലും മലമ്പുഴ ഡാമിൻ്റെ ഉള്ളിൽ വന്ന് പെട്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ മേലെ കൊടുത്തിരിക്കണ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പൊ എത്രയും പെട്ടെന്ന് അവർ വന്നിട്ട് വണ്ടി കയറ്റി തരുന്നതായിരിക്കും കേട്ടോ. അതും ചെറിയ പൈസ. ഓക്കെ, എന്താണ് അവിടെ എത്ര ആളാണ്? ഫോർ ഇൻറ്റു ഫോർ വണ്ടിയാണത്.
അതൊക്കെ പോയി
ഫോർ ഇൻറ്റു ഫോർ വണ്ടിയാണ്, പോയി.
ആ പോരാ, കുറച്ചും കൂടെ.
പോരാ പോരാ പോരാ, ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി.
അല്ലേ? അല്ലേ?
ഞങ്ങൾ നടന്നില്ല.
ഇത്ര ഉള്ളു പണിയില്ലേ, വലിച്ചു കയറ്റിയ മഹാൻ. എന്തായാലും ഒരു വീഡിയോ വന്നില്ല, അപ്പൊ രണ്ടാമത്തെ വീഡിയോയും കൂടി വന്നോ. അന്നത്തെ കാർ അപ്പുറത്ത് അതാ നിൽക്കണു, മറ്റേത് കൊടുത്തു, അത് കൊടുത്തു വേറെ എടുത്തു. ഗൈസ്, നമ്മുടെ കാറും ഒരു ദിവസം ഇതേപോലെ ഡാമിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പടലായിരുന്നു പെട്ടത്. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. എന്തായാലും അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കുക, അതൊന്ന് കയറി കാണുക. അങ്ങനെ ഞാൻ വണ്ടി കയറ്റാൻ എന്ത് ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കായിരുന്നു. പിന്നെ വീടിനോടുള്ള ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ട് എങ്ങനെയെങ്കിലൊക്കെ വണ്ടി കയറ്റാന്നുള്ളൊരു ഉദ്ദേശത്തിൽ നിൽക്കുമ്പോഴാണ് ഇതാ കറക്റ്റായിട്ട് ആൾ കയറി വന്നത്. ആ രീതി ഇപ്പം കണ്ട ബ്രോ, ആൾ കയറി വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ വണ്ടിയൊക്കെ നോക്കിയിട്ട് ഞാൻ ഡ്രൈവ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ആള് തന്നെ ഡ്രൈവ് ചെയ്ത് വണ്ടി പുറത്തെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് പരിചയപ്പെട്ടാണ് ആളിനെ.
വണ്ടി പോയി, ഇനി വർത്തമാനം നിന്നിട്ടില്ല.
ആളെന്തായാലും നൈസായിരുന്നു.
ലാസ്റ്റ് എത്ര ഒന്നുകൂടി കുറയ്ക്കും. എന്താണ് പാവപ്പെട്ട ചെക്കന്മാരെ നിങ്ങൾ പിയാ നിൽക്കണം. പ്രായമുള്ളവരെ പിയാണ് കുഴപ്പമില്ല. ഗൾഫിലൊന്നല്ല, ഞാൻ ഇവിടെ നാട്ടിലുള്ള ആളല്ലേ. ഞാൻ ഗൾഫിലൊന്നും ഇല്ല. ലാസ്റ്റ് എന്തേലും എന്താണ് കുറച്ച് തരാൻ തരുമ്പോൾ കൂട്ടി തരാൻ പോരാ.
മൂപ്പന്റെ ഇല്ല, മൂപ്പൻ വേറെ ടീമിന്റെ വണ്ടി.
അപ്പൊ അതിന് പൈസ ഉണ്ടാക്കട്ടെ, എന്നിട്ട് തരാം.
അങ്ങനെ വണ്ടിയൊക്കെ കയറ്റി കഴിഞ്ഞിട്ടുണ്ട് ഉഷാറായിട്ട്. ഇതോടെ പോയി സെറ്റിൽമെന്റും കഴിഞ്ഞു.
അയച്ചു കിട്ടാ.
മറ്റൊരുത്തൻ പോയി തൂക്കി അപ്പുറത്തെടുക്കായി. എവിടെയാണ് വണ്ടി പെട്ടത്? അവിടെ ആ വണ്ടി പെട്ടത് ഇതല്ലേ, എവിടെയാണ് വണ്ടി പെട്ടത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലുള്ളൊരു സ്ഥലങ്ങളിൽ പെട്ടെന്നൊന്നും വണ്ടി ആരും ഇറക്കാതിരിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടുത്താൻ ഇവിടെ ഇത്രയും ആളുള്ളത് കൊണ്ടും കൂടാതെ തന്നെ വിളിച്ചപ്പോൾ പെട്ടെന്ന് ഒരു വണ്ടി എടുത്തിട്ട് വന്നിട്ട്, അതായത് പൈസ കൊടുത്തിട്ടാണെങ്കിൽ പോലും വണ്ടി കൊണ്ടുവന്ന് പെട്ടെന്ന് കയറ്റാൻ ആളുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇങ്ങനെയൊന്നും ആളില്ലാത്തൊരു സ്ഥലങ്ങളിലൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ അവരെ കുടുങ്ങി കിടക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ വണ്ടി ചളിയിലേക്കൊക്കെ ഇറക്കുമ്പോൾ നോക്കിയും കണ്ടൊക്കെ ഇറക്കാം, മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ ഇതിലും വെച്ച് നല്ലൊരു അടിപൊളി വീഡിയോ വേണ്ടി നമ്മൾ ഇനിയും വരും. അപ്പോൾ അതുവരയ്ക്കും ബൈ.